ഹായ്, എൻ്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ദിവസമായി ഈ പേപ്പറൊക്കെ നോക്കിയിട്ട് ടൈപ്പിൻ്റെ ഒരു റിബൺ ഇടാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായി. റിബണൊക്കെ ഇളവി കിടന്നാൽ ഇടാനും ആകെ ബുദ്ധിമുട്ടായി. കൈയാണ് പ്രശ്നം. കൈ ഈ പരുവത്തിനായിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം. ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴുത്തിലൊക്കെ ഇട്ടിരുന്നതൊക്കെ എടുത്ത് മാറ്റി എക്സസൈസൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഒരു മാസം എന്തായാലും പാട് തന്നെ, ഒരു മാസം കഷ്ടപ്പാട് തന്നെ. പിള്ളേരെ പേപ്പറൊക്കെ ഒരു കൈ വെച്ചൊക്കെ നോക്കിയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എങ്കിലും റിബണൊക്കെ ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. റിബൺ പൊട്ടിപ്പോയാലൊക്കെ ഇടാൻ വലിയ പാട് തന്നെ. അതിൻ്റെ എന്തെങ്കിലും മെഷീൻ മെക്കാനിസമൊക്കെ വന്നാലും റെഡിയാക്കി കൊടുക്കാനും പാട്. ഒരു കൈ വെച്ച് ഇതിപ്പോൾ വിരൽ നല്ല ഉറപ്പായില്ല, വിരൽ വെച്ചൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഈ ഒരു കൈ ഇത്തിരി സൂക്ഷിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ടിപ്പം ഒരു പരുവത്തിനൊക്കെ കൊണ്ടുപോകാനേ പറ്റൂ. പിന്നെ അതാണ് ഇങ്ങനെ വച്ച് പേപ്പറുകളൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ പരീക്ഷ രണ്ട് മാസമൊക്കെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞേ ഉള്ളെന്ന് തോന്നുന്നു. ഇതുവരെ നോട്ടിഫിക്കേഷനൊന്നും വന്നില്ല. പിന്നെ ഉടനെ രണ്ട് മൂന്ന് മാസത്തിനകം വരും. എന്തായാലും സർട്ടിഫിക്കറ്റ് വന്ന് ഒത്തിരി കഴിയുമ്പോൾ ഇതും വരും, നോട്ടിഫിക്കേഷൻ വരും. അപ്പോഴത്തേക്ക് എല്ലാത്തിനെയും പഠിപ്പിച്ചെടുക്കണം. സെക്കൻഡ് പേപ്പറൊക്കെ തുടങ്ങി. നിങ്ങളെല്ലാവരും ടൈപ്പ് പഠിക്കുന്നവരൊക്കെ സെക്കൻഡ് പേപ്പറൊക്കെ തുടങ്ങി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയും തുടങ്ങി വെച്ച് സെക്കൻഡ് പേപ്പർ കുറച്ചൊക്കെ തുടങ്ങി വെച്ച് സ്പീഡായവർക്കൊക്കെ തുടങ്ങി. ഫസ്റ്റൊക്കെ അടിക്കുന്നവരാണ് ആദ്യമായിട്ടൊക്കെ. ആദ്യമായിട്ട് അടിക്കുന്നവർക്കൊക്കെ ഇത്തിരി മിസ്റ്റേക്കൊക്കെ ഉണ്ട്, എന്നാലും ചെയ്യുന്നുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് നോക്കി പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്പീഡൊക്കെ പത്ത് മിനിറ്റിലൊക്കെ ആയി വരുന്നുണ്ട് ഓരോരുത്തർക്ക്. ഇതാ ഇത്രയും പേപ്പറുകൾ ഇരിക്കുന്നു, നോക്കാൻ ബുദ്ധിമുട്ടൊക്കെ തന്നെ, എങ്കിലും ശരിയാക്കുന്നുണ്ട്, കുറച്ചൊക്കെ ശരിയാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ അവസ്ഥ പ്രമാണിച്ച് എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ഇടണേ. വീഡിയോ ഒക്കെ ഇടാം. എന്തായാലും ക്ലാസ് എടുക്കുമ്പോൾ അവർക്ക് സെക്കൻഡ് പേപ്പർ പറഞ്ഞു കൊടുക്കും, അതിൻ്റെ ക്ലാസ് നിങ്ങൾക്കും പറഞ്ഞു തരും. കഴിഞ്ഞ തവണ ഒത്തിരി കുട്ടികൾ ഇതുപോലെ പരീക്ഷയ്ക്ക് പോകുന്ന മുമ്പ് എന്നെ വിളിച്ചിരുന്നു. ക്ലാസ്സൊക്കെ ഇത് പറഞ്ഞു കൊടുത്ത് ക്വസ്റ്റ്യൻ്റെ ആൻസറും ഒക്കെ പറഞ്ഞു കൊടുത്ത് എക്സാം എഴുതി ജയിച്ചെന്ന് എന്നെ അറിയിച്ച് വിളിച്ചറിയിച്ചു, പാസ്സായി എന്ന് അറിയിച്ചിട്ടുണ്ട്. കുറച്ച് കുട്ടികളൊക്കെ അങ്ങനെ എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. നന്നായിരിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിച്ച് തുടങ്ങണം. ഉടനെയൊക്കെ വരും, പരീക്ഷ എത്താറാവും. അപ്പോഴത്തേക്ക് സ്പീഡും ശരിയാക്കി സെക്കൻഡ് പേപ്പറൊക്കെ അടിച്ച് എല്ലാവരും പഠിക്കണം. എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ എന്തെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. ഓക്കെ, എൻ്റെ നമ്പർ ഒക്കെ ഉണ്ടല്ലോ, യൂട്യൂബിലുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ കൊടുക്കണം. Okay okay bye.